ഇത് Mass Motors. നമ്മൾ ഹോണ്ട ആക്റ്റീവ വണ്ടി ഈ ഹെഡ്ലൈറ്റ് അടിച്ചു പോണ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് വന്നതാണ് വണ്ടി. അതേപോലെ തന്നെ ഓയിൽ ചേഞ്ചും ഓയിൽ ഓൾറെഡി പാർട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഹെഡ്ലൈറ്റ് ഇടയ്ക്കിടയ്ക്ക് ഹെഡ്ലൈറ്റ് ബൾബ് അടിച്ചു പോണ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഈ ഇരിക്കുന്ന റെക്ടിഫയർ യൂണിറ്റിൻ്റെയാണ് കംപ്ലൈൻറ്റ്. കാരണം എന്താ വെച്ചാൽ അത് ചില സമയങ്ങളിൽ വോൾട്ട് ഹൈ ആയിട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന സമയത്താണ് ആ പ്ലഗ് ഹെഡ്ലൈറ്റ് ബൾബ് ഫ്യൂസായി പോണത്. രണ്ട് മൂന്ന് ബൾബ് പോയി എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ ആ യൂണിറ്റ് മാറ്റണമേ, ഇതെടുത്താൽ പുതിയതാണ്. നമുക്ക് വരുമ്പോൾ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് രൂപയാണ് നമുക്ക് അതിൻ്റെ കോസ്റ്റ് വരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി എൺപത്തിരണ്ട് രൂപ പ്ലസ് ഫിറ്റിംഗ് ചാർജും വരും നമുക്ക് അതിൻ്റെ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അത് മാറ്റിയാൽ തന്നെയാണ് അത് ക്ലിയർ ആവുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ വേരിയേഷൻ ഉണ്ട്. അത് ബാറ്ററിയിലും വോൾട്ട് കയറി വരും. ആ സമയത്ത് തന്നെ ഹെഡ്ലൈറ്റിനകത്തും വെട്ടത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ആ സാധനം ഇടയ്ക്കിടയ്ക്ക് പോണതിൻ്റെ റീസൺ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ് അടക്കം വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി.